എന്റെ കേരളം ക്വിസുമായിട്ട് റിലേറ്റഡായിട്ട് തയ്യാറാക്കിയ കുടുംബശ്രീയെക്കുറിച്ചുള്ള വിവരണങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുടുംബശ്രീ കേരള സർക്കാരിന്റെ സാമൂഹിക വികസന പദ്ധതിയാണ്. ഇത് സ്ത്രീ ശാക്തീകരണത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ലക്ഷ്യമിടുന്ന ഒരു സമഗ്ര പദ്ധതിയാണ്. Poverty Eradication and Women Empowerment Programme എന്നതാണ് ഇതിന്റെ പൂർണ്ണമായ നാമം. പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിയന്ത്രണത്തിലാണ് കുടുംബശ്രീ പ്രവർത്തിക്കുന്നത്. ദാരിദ്ര്യ ലഘൂകരണത്തിനുള്ള സമ്പാദ്യ വായ്പാ പദ്ധതികളും സ്വയം തൊഴിൽ സംരംഭങ്ങളുമായി തുടക്കം കുറിച്ച കുടുംബശ്രീ വിപുലീകരണത്തിലൂടെയും വൈവിധ്യവൽക്കരണത്തിലൂടെയും ഇന്ന് സ്ത്രീ ജീവിതത്തിന്റെ സർവ്വമണ്ഡലങ്ങളെയും സ്പർശിക്കുന്ന ജനകീയ പ്രസ്ഥാനമായി വളർന്നു പടർന്നിരിക്കുന്നു. 2025-ൽ കുടുംബശ്രീയുടെ 27-ാമത് വാർഷികമാണ് നടക്കുന്നത്. കേരളത്തിലെ നായനാർ സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. സംസ്ഥാന സർക്കാരിന്റെ ബജറ്റ് വിഹിതവും കേന്ദ്ര സർക്കാരിന്റെ സ്വർണ്ണ ജയന്തി ഷെഹാരി റോസ്ഗാർ യോജന പദ്ധതിയുമായി സഹകരിച്ച് കേരള സർക്കാർ ദേശീയ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെയും, അതായത് നബാർഡ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പങ്കാളിത്തത്തോടെ നടപ്പാക്കിയ സമഗ്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് ഇത്. കേന്ദ്ര സർക്കാർ പദ്ധതിക്കായി പണം മുടക്കുന്നുണ്ട്. രാജ്യത്ത് ആദ്യമായി ആരംഭിച്ച പദ്ധതി ആയതിനാൽ ഇ.കെ. നായനാരുടെ നേതൃത്വത്തിലുള്ള അന്നത്തെ കേരള സർക്കാർ പദ്ധതി ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി ക്ഷണിച്ചു. 1998 മെയ് 17-ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി മലപ്പുറത്ത് കുടുംബശ്രീ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. 1999 ഏപ്രിൽ 1-ന് കുടുംബശ്രീ സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ പ്രവർത്തനം ആരംഭിച്ചു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമവും ഉന്നമനവും ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ 1992 മുതൽ ആലപ്പുഴയിലും 1994 മുതൽ മലപ്പുറത്തും കമ്മ്യൂണിറ്റി ഡെവലപ്മെൻറ്റ് സൊസൈറ്റി എന്ന പേരിൽ നടപ്പിലാക്കിയിരുന്നു. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംസ്ഥാനമൊട്ടാകെ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രക്രിയ കുടുംബശ്രീ എന്ന പേരിൽ ആരംഭിക്കാൻ അന്നത്തെ സംസ്ഥാന സർക്കാരും മുഖ്യമന്ത്രി നായനാരും തീരുമാനിച്ചത്. 2000 ജൂൺ മാസത്തോടെ ഒന്നാം ഘട്ടമായ 262 ഗ്രാമപഞ്ചായത്തുകളിൽ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചു. 2002 മാർച്ചിൽ കേരളം മുഴുവൻ കുടുംബശ്രീ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിച്ചു. കേരള സർക്കാരിന്റെ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്റിൻ്റെ വകുപ്പിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടം. അതതു പഞ്ചായത്തിലെയും നഗരസഭയിലെയും ദാരിദ്ര്യരേഖയ്ക്കു താഴെ ജീവിക്കുന്ന കുടുംബങ്ങളിലെ അംഗങ്ങളാണ് ഇതിൽ വരുന്നത്. ഈ അംഗങ്ങളുടെ പരമാവധി എണ്ണം 10 മുതൽ 20 വരെയായി നിയന്ത്രിച്ചിരിക്കുന്നു. ഓരോ ഘടകത്തിനെയും അറിയപ്പെടുന്നത് അയൽക്കൂട്ടം അല്ലെങ്കിൽ നെയ്ബർഹുഡ് ഗ്രൂപ്പ് എന്നാണ്.
കുടുംബശ്രീ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ച് നോക്കാം. കുടുംബശ്രീ നടപ്പാക്കുന്ന സ്പെഷ്യൽ സ്കൂളാണ് ബഡ് സ്കൂൾ എന്നറിയപ്പെടുന്നത്. പോഷകാഹാര പദ്ധതിയാണ് അമൃതം. കുടുംബശ്രീ നടപ്പാക്കുന്ന ഖരമാലിന്യ സംസ്കരണ പദ്ധതിയാണ് തെളിമ. കുടുംബശ്രീ നടപ്പാക്കുന്ന സുരക്ഷിത യാത്രയ്ക്കുള്ള ടാക്സി സർവീസാണ് കുടുംബശ്രീ ട്രാവൽസ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സ്വയം തൊഴിൽ പദ്ധതിയാണ് പശുസഖി എന്ന് അറിയപ്പെടുന്നത്. യുവജനങ്ങളെ സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിച്ച് പുതിയ സംരംഭങ്ങൾക്ക് സഹായം നൽകുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് യുവശ്രീ. അഗതികളായ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ആശ്രയ. അതിക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകൾക്ക് സഹായം നൽകാനായുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്നേഹിത. ചെറുകിട സംരംഭങ്ങൾ ലാഭകരമാക്കുന്നതിന് കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതിയാണ് ജീവനം ഉപജീവനം എന്നത്. മൊത്ത ഉൽപ്പാദന വിതരണ ശൃംഖല ശക്തമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സമഗ്ര. കുടുംബശ്രീയുടെ ഭവന നിർമ്മാണ പദ്ധതിയാണ് ഭവനശ്രീ എന്നറിയപ്പെടുന്നത്. 1 രൂപയ്ക്ക് 1 ലിറ്റർ ശുദ്ധജലം ലഭ്യമാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് തീർത്ഥം. കുടുംബശ്രീയുടെ സ്വന്തം വെബ് പോർട്ടലാണ് ശ്രീശക്തി. കുടുംബശ്രീയുടെ നാടക ഗ്രൂപ്പ് രംഗശ്രീ. കുടുംബശ്രീയുടെ പത്രം അറിയപ്പെടുന്നത് ഫ്രെയിം ശ്രീ എന്നാണ്. കുടുംബശ്രീയുടെ റേഡിയോ പ്രോഗ്രാം അറിയപ്പെടുന്നത് മീന. അത് ഉദ്ഘാടനം ചെയ്തത് മുനീറാണ്. കുടുംബശ്രീയുടെ ഹോട്ടൽ കഫേശ്രീ. കുടുംബശ്രീയുടെ സഞ്ചരിക്കുന്ന റെസ്റ്റോറൻറ്റ് ഫുഡ് ഓൺ വീൽ. കുടുംബശ്രീയുടെ ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് മഞ്ജു വാര്യരാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തടയുവാനും നിർഭയമായി സഞ്ചരിക്കുവാനുള്ള പദ്ധതിയാണ് നിർഭയ. കുടുംബശ്രീയുടെ 60 വയസ്സിന് മുകളിലുള്ളവരുടെ സ്ത്രീകളുടെ സംരക്ഷണം. ഉത്തരം അമ്മക്കിളി. രക്തസമ്മർദ്ദം, പ്രമേഹം തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ സ്വന്തം വീടുകളിൽ എത്തി പരിശോധിക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി സാന്ത്വനം. കുടുംബശ്രീയുടെ ആദ്യത്തെ executive director TK Jose IAS. കുടുംബശ്രീയുടെ ആദ്യത്തെ വനിതാ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആരായിരുന്നു? ശാരദ മുരളീധരൻ. കുടുംബശ്രീയുടെ ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? KSSBY. ഇതിൻ്റെ ഫുൾ ഫോം കുടുംബശ്രീ സുരക്ഷാ ബീമ യോജന എന്നതാണ്. കുടുംബശ്രീ ഉദ്ഘാടനം ചെയ്യുമ്പോൾ കേരള സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരായിരുന്നു? പാലോളി മുഹമ്മദ് കുട്ടി. ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ആരാണ്? MB Rajesh.
കുടുംബശ്രീയുടെ ആപ്തവാക്യം എന്താണ്? സ്ത്രീകളിലൂടെ കുടുംബങ്ങളിലേക്ക്, കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് എന്നതാണ് കുടുംബശ്രീയുടെ ആപ്തവാക്യം. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയാണ് കുടുംബശ്രീ. കുടുംബശ്രീയുടെ ത്രിതല ഘടനയിൽ ഏറ്റവും അടിസ്ഥാന ഘടകം ഏതാണ്? അയൽക്കൂട്ടം, നെയ്ബർഹുഡ് ഗ്രൂപ്പ്. സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ എത്തുന്ന പൊതുജനങ്ങൾക്ക് കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി ഏതാണ്? ഉത്തരം നാനോ മാർക്കറ്റ്. കേരളത്തിലെ നഗരങ്ങളിൽ വിവിധ ആവശ്യങ്ങൾക്കായി എത്തുന്ന സ്ത്രീകൾക്ക് ഭക്ഷണവും താമസവും ഒരുക്കാനായി കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി she lodges. കുടുംബശ്രീയുടെ ആദ്യത്തെ ബഡ്സ് സ്കൂൾ സ്ഥാപിതമായത് എവിടെയാണ്? വെങ്ങാനൂർ, 2004-ലാണ്. നഗരപ്രദേശങ്ങളിൽ കുടുംബശ്രീ പദ്ധതി പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ്? 1999 ഏപ്രിൽ 1. ഒരു കുടുംബശ്രീയിൽ മിനിമം വേണ്ടുന്ന അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? 10 പേർ. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഭൂജല ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഭൂജല ഗുണനിലവാരം മെച്ചപ്പെടുത്താനും ലക്ഷ്യമിട്ട് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി. ഇതൊരു കറണ്ട് അഫെയർ ചോദ്യമാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. ആദ്യ ഉത്തരം പറയുന്നവർ നാളെ പേര് വിളിക്കും. ലാസ്റ്റ് വീഡിയോയിലെ ചോദ്യം, ചിപ്കോ പ്രസ്ഥാനത്തിന് 1973-ൽ തുടക്കം കുറിച്ച ചമോലി ജില്ല ഇപ്പോൾ ഏത് സംസ്ഥാനത്താണ് എന്നതാണ്. ശരിയായ ഉത്തരം ഉത്തരാഖണ്ഡാണ്. പാർവണയാണ് ആദ്യം ശരിയായ ഉത്തരം പറഞ്ഞത്. പാർവണയ്ക്ക് എല്ലാവിധ ആശംസകളും. എല്ലാ കൂട്ടുകാരും നന്നായി പഠിക്കുക. കേരള വികസനത്തിന്റെ ചരിത്രം ആണ് കൂടുതലായിട്ടും ഈ എന്റെ കേരളം ക്വിസിനകത്ത് ചോദിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.